ഇനി അടുത്ത ക്യാപ്റ്റനെ കണ്ടെത്താനുള്ള സമയമാണ്.
എന്റെ പൊന്നു Bigg Boss, thank you.
അടുത്ത ഇനി ഇവിടെ ഉണ്ടാക്കരുത്.
ഞാൻ തന്നെ പോരെ ബിഗ്ഗ്ബോസ്?
ഭാഗ്യത്തിന്റെ പണിപ്പുര എന്ന വീക്ക്ലി ടാസ്കിൽ അവസാന റൗണ്ട് വരെ മത്സരിച്ച എട്ട് പേരിൽ നിന്നാണ് ഇത്തവണ ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കേണ്ടത്.
ഞാൻ ചോദിച്ചായിരുന്നു.
ഇവരിൽ നിന്നും ടാസ്കുകളിലും മറ്റു പ്രവർത്തനങ്ങളിലും മികച്ചു നിന്നുവെന്നും ക്യാപ്റ്റനാവാൻ യോഗ്യതയുണ്ടെന്നും നിങ്ങൾ കരുതുന്നവരെയാണ് ഓരോരുത്തരും തിരഞ്ഞെടുക്കേണ്ടത്.
ഓക്കെ, അപ്പൊ എല്ലാവരും അവിടെ നിൽക്കൂ.
ഓരോരുത്തരും രണ്ട് പേരുകളും കാരണങ്ങളും പറഞ്ഞ ശേഷം ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ മൂന്ന് പേരായിരിക്കും ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുക. ആദ്യം ആ എട്ട് പേരൊന്ന് എഴുന്നേറ്റ് നിൽക്കൂ.
Congratulations.
ഈ എട്ട് പേരും ഒരുമിച്ചിരിക്കൂ.
Okay Bigg Boss.
I think ഞാൻ എല്ലാ പെണ്ണുങ്ങളുടെ
സോഫയുടെ ഒരറ്റത്തു നിന്നും ആരംഭിക്കുക. ആദ്യം ശരത്.
ഞാൻ പറയുന്ന രണ്ട് പേരുകൾ, ഒരാൾ shanavas, ഒരാൾ അക്ബർ.
Thank you. എല്ലാവർക്കും നമസ്കാരം. എനിക്കും രണ്ട് പേരുകൾ പറയാനുണ്ട്. ഒന്ന് shanavas, രണ്ട് ബിന്നി.
ജിസേലിനെയും shanavas ഖാനെയാണ് ഞങ്ങൾ പറയണത്.
ആ, അക്ബർ. ആ, ബിന്നിയുടെ കാര്യം, ആ, ഒരു ആ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഒക്കെ മനസ്സിലാവുന്ന രീതിയിലൊക്കെ സംസാരിക്കാം. അതുപോലെ എന്തെങ്കിലുമൊക്കെ വയ്യാതെ വന്ന ഡോക്ടർ എന്നല്ല ഞാൻ എൻ്റെ ഇതിലാണ് പറയുന്നത്, ഓക്കെ ആയിട്ട് എനിക്ക് തോന്നി. അതുപോലെ അക്ബർ എന്ന് നിങ്ങൾ കണ്ടല്ലോ, പണിപ്പുര ടാസ്ക് തന്നെ. സോ ഇതാണ് എൻ്റെ കാരണം രണ്ടുപേരും.
ഞാൻ അക്ബർക്ക ആൻഡ് ആര്യനെ പറയും.
ഞാൻ അഭിലാഷിനെ പറയും. കാരണം അബിയെടുത്ത് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പറയാനുണ്ടെങ്കിൽ ക്ഷമയോട് നിന്ന് കേൾക്കും. കഴിഞ്ഞ ക്യാപ്റ്റന്റെ അടുത്ത് ഒരു കാര്യം നമുക്ക് വാ തുറന്ന് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും പുള്ളി ഇത് കേൾക്കാനുള്ള മനസ്സ് പോലും കാണിക്കത്തില്ല. രണ്ടാമത്തെ ആള് ബിന്നി. ബിന്നിനെ സംബന്ധിച്ച് വഴക്കില് മറ്റുള്ളവർ എടുക്കുന്ന പോലെ ഭയങ്കര ഒച്ചയും അല്ലെങ്കിൽ ബഹളവും ഒന്നും ഇല്ലെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ ബിന്നി വ്യക്തമായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എനിക്കും പറയാനുള്ളത് അഭിലാഷിനെയാണ്. രണ്ടാമത്തത് ബിന്നിയാണ്.
ആദ്യമേ തന്നെ ബിഗ് ബോസിനോടും സർവേശ്വരനോടും ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറയുന്നു. ഈ ഒരു ക്യാപ്റ്റന്റെ ആ ഒരു ഈ ഒരു ടൈം പീരീഡ് നമുക്ക് സഹന ശക്തി തന്നതിൽ ബിഗ് ബോസിനോട് ഒരുപാട് നന്ദി പറഞ്ഞ് ഞാൻ തുടങ്ങട്ടെ. And my first nomination nomination നല്ല കുന്തം പറയുന്നത് എനിക്ക് എന്താണെന്നറിയാമോ? ഓക്കെ, എന്റെ ഫസ്റ്റ് സജഷൻ ഞാൻ ജിസേലിനെ പറയും. വേറെ ഒന്നുമല്ല, ആദ്യ ദിവസം തന്നെ ഞങ്ങളാണ് കെട്ടി ഉരുണ്ട അങ്ങോട്ടേക്ക് ഉരുളക്കുപ്പേരി പോലെ മറ്റേ ബാൻഡിന് വേണ്ടിയിട്ട് ഞാൻ മൽപ്പിടുത്തം നടത്തിയത്. ഞാൻ കരുതിയില്ല, എപ്പോഴും വിചാരിച്ചത് പൗഡർ കൂട്ടിനുള്ളിൽ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കിനുള്ളിലാക്കി ജീവിതം. പക്ഷെ ആ ജിസേലിന്റെ ഒരു ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്, പിന്നെ ആ ഒരു ഗെയിമിനെ ഗെയിമായിട്ട് കാണാനായിട്ടുള്ള വിവേചന ശക്തി കൊണ്ട് ഞാൻ അതുപോലെ തന്നെ എല്ലാവരും ഈക്വൽ ആയിട്ട് കാണാനായിട്ടുള്ള ഒരു മനസ്സ് ജിസേലുണ്ട്. അതുകൊണ്ട് ഞാൻ ജിസേലിനെ നോമിനേഷൻ അല്ല സോറി ഞാൻ സജസ്റ്റ് ചെയ്യും. പിന്നെ ഞാൻ അഭിഷേകിനെ, കാരണം വേറെ ഒന്നുമല്ല, കാര്യം എല്ലാ രീതിയിലുള്ള ഗെയിമും കാര്യങ്ങളും കുറുക്കനാണ്, എല്ലാ സംഭവം എല്ലാം സെറ്റാണ്. പക്ഷേ എല്ലാവരുടെ അടുത്തും ആ ഒരു പ്രശ്നം ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള ഒരു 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 ഇമോഷണൽ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു എക്സാക്ട് ഒരു വിവേകം എവിടെ നിന്നോ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പുള്ളിനെ ഞാൻ പുള്ളിനെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. Thank you. Yes,
എൻ്റെ അതെ, എനിക്ക് നെവിൻ പറഞ്ഞ കാര്യത്തിൽ വലിയൊരു ദുരന്ത യുഗത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കാൻ മനസ്സ് കാണിച്ച ബിഗ് ബോസിനോട് ഞാൻ ആദ്യം നന്ദി പറയുന്നു. അതെ അതെ അബിയാണ് വെക്കുന്നത്.
അതെ, എനിക്കും.
Because എല്ലാവരും പറഞ്ഞ പോലെ തന്നെ അബി വളരെ ശാന്തമായിട്ട് നമുക്കൊരു കാര്യം അബിയോട് ചെന്ന് പറയാം.
biggboss, എന്റെ നോമിനേഷൻസ് അഭിലാഷ്, ജിസേൽ.
സോ I എൻ്റെ പേഴ്സണലി ഞാൻ സെലക്ട് ചെയ്യുന്നത് ഒന്ന് അഭിചേട്ടൻ, അഭിശ്രീ ചേട്ടൻ ആൻഡ് അക്ബർ ഖാ.
ആദ്യത്തെ shanavas ആയിരിക്കും, because ആളൊരു നല്ലൊരു ലിസണറാണ്. അഭിശ്രീ ചേട്ടനാണ്, സെയിം ക്വാളിറ്റി ഉണ്ട്.
ഞാൻ നോമിനേറ്റ് ചെയ്യാൻ പോണത് ഒരെണ്ണം അക്ബർ ആയിരിക്കും. Because I think Akbar ആയിരുന്നു നല്ല നമുക്ക് വേണ്ടി ഫുഡ് കൊണ്ടുവന്നത്. അതല്ലാത്ത എനിക്ക് അഭി ആയിരിക്കും another second option as a captain.
ആദ്യം shanavas ആയിരിക്കും, because എനിക്ക് കാണണം ഇയാൾ എങ്ങനെയാണ് ടാസ്ക് ചെയ്യുന്നത്. B Aryan, because I think അവനൊരു ഈസി ഗോയിങ് ആണ്.
ഞാൻ ആദ്യമായിട്ട് പറയുന്ന അഭിലാഷിനെയാണ്. അഭിലാഷ് ഇതേ സീസൺ തന്നെയാണ്. അഭിലാഷ് നന്നായിട്ട് കളിക്കും. ജിസേൽ ആ, ഈ പറയണത് പോലെ ഒരു നല്ലൊരു ഹിമത്തുള്ള ഒരു ആളാണ്. അതായത്
ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് അഭി അഭി തന്നെയാണ്. ഒന്ന് ഫസ്റ്റ് അഭി. ബിന്നി ബിന്നി ഒരു ഡോക്ടറാണ്. ഒരു ഡോക്ടർ പേഷ്യന്റിനെ നോക്കുന്ന പോലെ ആൾ നമ്മളെ നോക്കും എന്നുള്ളൊരു തോന്നലുണ്ട്.
ഞാൻ ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത് റെനേനെയാണ്. Second one Akbar.
biggboss, ഞാൻ ആദ്യം പറയുന്നത് ഷാനവാസിനെയാണ്. കാരണം shanavas എന്തുട്ടാ ചെയ്യാന്നൊന്ന് ഞാൻ കാണട്ടെ.
രണ്ടാമത്തെ ആ, പേര് പറയുന്നത് റെന ഫാത്തിമ. Because പുതിയ തലമുറയിലെ ഉയർന്നു വരുന്ന ഒരു പെൺകുട്ടിയാണ് റെന എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൊട്ടൻഷ്യലുള്ള കുട്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൊട്ടൻഷ്യലുള്ള കുട്ടി ഇവിടെ ക്യാപ്റ്റൻ ആവണമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ക്യാപ്റ്റൻസി മത്സരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർ ഏഴ് വോട്ടുകൾ വീതം നേടിക്കൊണ്ട് ഷാനവാസും ബിന്നിയും. പത്ത് വോട്ടുകളോടെ അഭിലാഷ്. മൂന്ന് പേർക്കും അഭിനന്ദനങ്ങൾ. ടാസ്കിനുള്ള അറിയിപ്പ് പിന്നീട് നൽകുന്നതാണ്. ഇപ്പോൾ എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
Thank you Bigg Boss, thank you.